Hello, welcome to Geojit Spotlight. വിപണിയിൽ ഷോർട്ട് പീരീഡിൽ സെൻറ്റിമെൻറ്റ്സിന് വലിയ സ്വാധീനമാണ് ഉണ്ടാകുക. എന്നാൽ ദീർഘകാലയളവിൽ ഫണ്ടമെൻ്റൽസാണ് വിപണിയെ ഗണ്യമായി സ്വാധീനിക്കുക. ഇപ്പോൾ സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റിന് അനുകൂലമാണ്, both externally and internally. Externally മാതൃവിപണിയായ U എസിൽ S and P five hundred സർവകാല റെക്കോർഡിലാണ്. ഇൻറ്റേർണലി അയോധ്യയിലെ മെഗാ ഇവൻറ്റ് ഒരു സെൻറ്റിമെൻറ്റ് ബൂസ്റ്റാണ്. ദീർഘകാലയളവിൽ സെൻറ്റിമെൻറ്റ്സിന് വലിയ സ്വാധീനമുണ്ടാവില്ല. സെൻറ്റിമെൻറ്റ്സ് പെട്ടെന്ന് മാറാം. ദീർഘകാലയളവിൽ വിപണിയെ നയിക്കുക ഫണ്ടമെൻ്റൽസ് ആയിരിക്കും, പ്രധാനമായും G D P growth and corporate earnings. Corporate ഏർണിങ്സിനെ കുറിച്ച് പറയുമ്പോൾ ഭേദപ്പെട്ട കോർപ്പറേറ്റ് ഏർണിങ്സ് റിസൾട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്കിങ് മേഖലയിലെ റിസൾട്ട്സ് ഭേദപ്പെട്ടതാണ്. റിലയൻസിൻ്റെ റിസൾട്ട്സ് നല്ലതാണ്. I T സെഗ്മെൻറ്റിലെ മാനേജ്മെൻറ്റ് കമൻറ്ററി ഒപ്റ്റിമിസ്റ്റിക്കാണ്. മിഡ് ക്യാപ് I T സ്റ്റോക്സിൻ്റെ results ഏറെ മികച്ചതാണ്. വിപണിയിലെ ഏറ്റവും വലിയ സെഗ്മെൻറ്റായ ബാങ്കിങ്ങിലേക്ക് വരുമ്പോൾ റിസൾട്ട്സും സ്റ്റോക്ക് പെർഫോമൻസും തമ്മിലുള്ള അന്തരം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാര്യത്തിൽ പ്രകടമാണ്. ഈ വർഷം ആരംഭത്തിൽ ജനുവരി മൂന്നിന് നൽകിയ ഓഡിയോ മെസ്സേജിൽ H D F C bank, I C I C I bank, Axis bank എന്നിവയുടെ റിസൾട്ട്സ് നന്നാവും, വാൽവേഷൻസ് മിതമാണ് എന്ന് പറഞ്ഞിരുന്നു. I C I C I ബാങ്കിൻ്റെ റിസൾട്ട്സ് ഏറെ മികച്ചതാണ്. സ്റ്റോക്കിൽ നല്ല കുതിപ്പുണ്ടായിട്ടുണ്ട്. ആക്സിസ് റിസൾട്ട്സ് വരാനിരിക്കുന്നതേയുള്ളൂ. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട്സ് ഭേദപ്പെട്ടതാണെങ്കിലും N I M, net interest margin compression ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഷോർട്ട് ടേം നെഗറ്റീവായി ചിലർ കരുതുന്നു. ഡെപ്പോസിറ്റ് ഗ്രോത്ത് ക്രെഡിറ്റ് ഗ്രോത്തിനേക്കാൾ കുറവാണ് എന്നതും ഒരു ഷോർട്ട് ടേം ചാലഞ്ചാണ്. But the bank is doing well. പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കുന്ന അനുസരിച്ച് പ്രതീക്ഷിക്കുന്നത് അനുസരിച്ച് റിസൾട്ട്സ് വന്നില്ലെങ്കിൽ ലാർജ് ക്യാപ്സിൽ വലിയ സെല്ലിംഗ് പ്രഷർ വരും. വലിയ തോതിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെല്ലിംഗ് ഉണ്ടാകും. വൈഡ്ലി ഓൺഡ് സ്റ്റോക്സിൽ ഇത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. H D F C bank stock ഇന്ത്യയിലെ ഏറ്റവും വൈഡ്ലി ഓൺഡ് സ്റ്റോക്സിൽ ഒന്നാണ്, one among the top three.
വലിയ മ്യൂച്വൽ ഫണ്ട്സ് എടുത്താൽ large cap, multi cap, flexi cap, large and mid cap, ഏത് വലിയ മ്യൂച്വൽ ഫണ്ട്സ് എടുത്താലും H D F C bank top five ഹോൾഡിങ്സിലുണ്ടാകും. ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ ഷോർട്ട് ടേം പെർഫോമൻസിനെ ബാധിക്കുന്നത്. ഇത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റേറ്റിംഗിൽ ഒരു ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. നാല് പോയിൻറ്റ് രണ്ട് പ്രൈസ് ടു ബുക്കിൽ ട്രേഡ് ചെയ്തിരുന്ന H D F C bank stock ഇപ്പോൾ രണ്ട് പോയിൻറ്റ് ഒന്ന് ടൈമിലാണ്, two point one time price to ബുക്കിലാണ് trade ചെയ്യുന്നത്. ഇത് ഗണ്യമായ ഒരു ഡീ റേറ്റിംഗ് ആണ്. ഈ ഡീ റേറ്റിംഗ് ഒരു റീ റേറ്റിംഗ് ആയി മാറും എന്നത് ഉറപ്പാണ്. ഏർണിങ്സും റേറ്റിങ്ങും ഉയരുമ്പോൾ H D F C bank ഷെയറിൽ നല്ല വർധനവുണ്ടാവും. ഇത് പറയുന്നത് ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ട്രേഡ് ചെയ്യുന്ന ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സിനെ ഉദ്ദേശിച്ചല്ല, ചുരുങ്ങിയത് രണ്ട് വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറൈസണുള്ള ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയാണ്. തുടക്കത്തിൽ പറഞ്ഞ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് അധികം തുടരണമെന്നില്ല. മാർക്കറ്റ് വാല്യുവേഷൻസ് ഉയർന്നതായതുകൊണ്ട് നെഗറ്റീവ് ട്രിഗേഴ്സിൻ്റെ ഫലമായി ഷാർപ്പ് കറക്ഷൻസ് ഉണ്ടാകാം. പശ്ചിമേഷ്യയിലെയും റെഡ് സീയിലെയും സ്ഥിതി മോശമാണ്. ഈ ജിയോ പൊളിറ്റിക്കൽ ഇവൻറ്റ്സ് ശ്രദ്ധിക്കണം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിൽ നല്ല ലാഭത്തിലുള്ള നിക്ഷേപകർക്ക് പാർഷ്യൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തി നല്ല റിട്ടേൺസ് ഉള്ള ഫിക്സ്ഡ് ഇൻകം പ്രോഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പരിഗണിക്കാവുന്നതാണ്.